കേരള പ്രവാസി അസോസിയേഷൻ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് മാവൂർ പഞ്ചായത്തിലെ എസ്എസ്എൽസി, പ്ലസ്ടു പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ച ചടങ്ങ് കോഴിക്കോട് ജില്ലയിൽ ശ്രദ്ധേയമായി. പരീക്ഷാ വിജയത്തോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പൗരന്മാരായി വളരുമ്പോഴാണ് വിദ്യാഭ്യാസം സാർത്ഥകമാകുന്നതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെപിഎ ദേശീയ ചെയർമാൻ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത് പറഞ്ഞു.
ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കാൻ കേരള പ്രവാസി അസോസിയേഷൻ ട്രസ്റ്റ് ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായി അവരുടെ അധ്വാനത്തിൻ്റെ ഫലത്തിനും അവരുടെ ഒരുപാട് സമയം ഇതിനുവേണ്ടി ചെലവഴിച്ചതിൽ കേരള പ്രവാസി അസോസിയേഷൻ ട്രസ്റ്റിൻ്റെ എല്ലാ പ്രവർത്തകർക്കും ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഈ വേദി ഉപയോഗപ്പെടുത്തുകയാണ്.
മാവൂർ പഞ്ചായത്ത് നവംബർ 1 മുതൽ നടപ്പിലാക്കുന്ന വിശപ്പുരഹിത മാവൂർ പദ്ധതിയുടെ ആദ്യത്തെ 4 മാസത്തെ മുഴുവൻ ചെലവുകളും കെപിഎ ട്രസ്റ്റ് വഹിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ശ്രീ വളപ്പിൽ റസാക്ക്, നമ്മുടെ ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ്, മുന്നോട്ട് വെച്ച ഒരു വലിയ ഉദ്യമം വിശപ്പ് രഹിത മാവൂർ, കേരള പ്രവാസി അസോസിയേഷൻ ട്രസ്റ്റിൻ്റെ പേരിൽ ആ വിശപ്പ് രഹിത മാവൂരിൻ്റെ പ്രവർത്തനങ്ങൾക്കായി കെപിഎ അടുത്ത 3-4 മാസക്കാലത്തേക്കുള്ള എല്ലാ ചെലവുകളും കേരള പ്രവാസി അസോസിയേഷൻ ട്രസ്റ്റ് വഹിക്കുന്നതാണ് എന്ന് അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വളപ്പിൽ അബ്ദുൾ റസാഖ് അധ്യക്ഷനായി. പ്രശസ്ത വിദ്യാഭ്യാസ ചിന്തകൻ ഡോക്ടർ ടി.പി. സേതുമാധവൻ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. KPA trust administrator doctor MO. Sunilkumar trust പ്രവർത്തനങ്ങളുടെ അവലോകനം നടത്തി. ഡോക്ടർ ആതിര സുഗതൻ മുഖ്യാതിഥിയായി. K M. Appukunjan, എം.എം. വിനോദ്, ലത്തീഫ് master, PM. Muneer, Usman, TP. Cheruppa, Balu Menon, Shabeer master, Suresh master, Jerry Raju, Mansoor മണ്ണിൽ തുടങ്ങിയവർ സംസാരിച്ചു. രാജേന്ദ്രൻ വെള്ളപ്പാലത്ത്, വളപ്പിൽ അബ്ദുൾ റസാഖ്, ഡോക്ടർ ടി.പി. സേതുമാധവൻ, വെള്ളപ്പാലത്ത് ബാലകൃഷ്ണൻ നായർ എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. കെപിഎ ജില്ലാ പ്രസിഡന്റ് സുരേഷ് സ്വാഗതവും ട്രസ്റ്റ് ട്രഷറർ സന്ദീപ് വെള്ളപ്പാലത്ത് നന്ദിയും രേഖപ്പെടുത്തി.